അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയമുള്ള സ്നേഹം നിറഞ്ഞ മുഅ്മിനീങ്ങളെ, വെള്ളിയാഴ്ച രാവ്, വെള്ളിയാഴ്ച ദിവസമാണ് നമ്മിലേക്ക് കടന്നു വരുന്നത്. അതുകൊണ്ട് തന്നെ ഈ പ്രഗത്ഭമായ ഈ സമയത്ത് നിങ്ങൾ കുറച്ച് സമയം, സെക്കൻഡുകൾ മാത്രം, വെറും 3 പ്രാവശ്യം ഞാൻ ഈ പറഞ്ഞു തരുന്ന ദിക്ർ ചൊല്ലാൻ നിങ്ങൾ സമയം മാറ്റിവെക്കുകയാണെങ്കിൽ പ്രിയപ്പെട്ടവരെ, ഇൻഷാ അല്ലാഹ് ഉറപ്പാണ് നിങ്ങളുടെ എത്ര വലിയ നല്ല ഹലാലായ ആഗ്രഹങ്ങളുണ്ടെങ്കിലും ഉദ്ദേശങ്ങളുണ്ടെങ്കിലും അത് നിങ്ങൾക്ക് നിറവേറിക്കിട്ടും. ഇൻഷാ അല്ലാഹ് ഈ ദിക്ർ ചൊല്ലിക്കൊണ്ട് നിങ്ങൾ എന്ത് ഉദ്ദേശം സഫലമാകാനാണോ, എന്ത് പ്രയാസം മാറിക്കിട്ടാനോ അത് നിങ്ങൾ മനസ്സിൽ കരുതിക്കൊണ്ട് നിങ്ങൾ നല്ല നീയത്തോടു കൂടി നല്ല വിശ്വാസത്തോടു കൂടി വെറും 3 വട്ടം ഇന്നത്തെ ഈ ദിവസം നിങ്ങൾ ചൊല്ലുകയാണെങ്കിൽ പ്രിയപ്പെട്ടവരെ, ഇൻഷാ അല്ലാഹ് നിങ്ങൾക്ക് എത്ര തന്നെ കോടിക്കണക്കിന് രൂപ കടങ്ങളുണ്ടെങ്കിലും അത് വീടിക്കിട്ടും. സാമ്പത്തിക പ്രയാസം അനുഭവിക്കുന്നവരാണോ, ദാരിദ്ര്യത്തോടു കൂടി ജീവിക്കുന്നവരാണോ, നിങ്ങൾക്ക് സാമ്പത്തികമായിട്ടുള്ള പ്രയാസം മാറിക്കിട്ടും. രോഗങ്ങൾ ഉള്ളവരുടെ രോഗങ്ങൾ മാറിക്കിട്ടും. വിവാഹം കഴിഞ്ഞിട്ട് മക്കളില്ലാത്തവർക്ക് സ്വാലിഹീങ്ങളായ സന്താനങ്ങളെ ലഭിക്കും. വിവാഹം ശരിയാകാത്തവരാണോ നിങ്ങൾ, നിങ്ങൾക്ക് അനുയോജ്യമായ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നല്ല സ്വാലിഹായ ഒരു ഇണയെ അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങൾക്ക് നൽകും. വീടില്ലാത്തവർക്ക് വീടുണ്ടാകും. ജോലിയില്ലാത്തവർക്ക് ജോലി ലഭിക്കും. കുടുംബത്തിൽ ബറക്കത്തുണ്ടാകും. സമ്പത്തിൽ ബറക്കത്തുണ്ടാകും. ജീവിതത്തിൽ സമാധാനമുണ്ടാകും. ഇങ്ങനെ തുടങ്ങിയ നമ്മുടെ ജീവിതത്തിൽ എന്തെല്ലാം ആഗ്രഹങ്ങളുണ്ടോ അതൊക്കെയും ഇൻഷാ അല്ലാഹ് അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് നിറവേറ്റിത്തരും. അള്ളാഹു സുബ്ഹാനഹു തആല പരിശുദ്ധമായ വെള്ളിയാഴ്ച രാവിൻ്റെയും വെള്ളിയാഴ്ച ദിവസത്തിൻ്റെയും ഈ ദിക്റിൻ്റെയും ബറക്കത്ത് കൊണ്ട് നമ്മുടെ എല്ലാ പ്രയാസങ്ങളും അള്ളാഹു മാറ്റി തരട്ടെ. കടങ്ങൾ ഉള്ളവരുടെ കടങ്ങൾ വീടാനുള്ള മാർഗം അള്ളാഹു സുബ്ഹാനഹു തആല കാണിച്ചു തരട്ടെ. രോഗങ്ങൾ ഉള്ളവർക്ക് വളരെ വേഗത്തിൽ ആ രോഗം അള്ളാഹു ശിഫയാക്കി കൊടുക്കട്ടെ. ആഗ്രഹങ്ങൾ നിറവേറിക്കിട്ടാനുള്ളവർക്ക് അള്ളാഹു സുബ്ഹാനഹു തആല അവരുടെ ആഗ്രഹങ്ങൾ നിറവേറ്റി കൊടുക്കട്ടെ. ജീവിതത്തിൽ സമാധാനം നൽകട്ടെ, ബറക്കത്ത് നൽകട്ടെ. ഈമാനോടുകൂടി ജീവിക്കാനും ഈമാനോടുകൂടി മരിക്കുവാനും അള്ളാഹു സുബ്ഹാനഹു തആല നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് വളരെ ഈസിയായിട്ട് വളരെ വേഗത്തിൽ നമ്മുടെ ആഗ്രഹങ്ങൾ നമുക്ക് നിറവേറ്റിയെടുക്കുവാൻ പറ്റിയ ഒരു പ്രാർത്ഥനയാണ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഇത് നിങ്ങൾ ഈ പരിശുദ്ധമായ വെള്ളിയാഴ്ച ദിവസം, വെള്ളിയാഴ്ച രാവിലൊക്കെ നിങ്ങൾ ചൊല്ലിക്കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു തആലയോട് ദുആ ചെയ്ത് നോക്കൂ. നിങ്ങളുടെ ആഗ്രഹങ്ങൾ നിറവേറിക്കിട്ടും. വെറും 3 വട്ടം നിങ്ങൾ ഈ പ്രാർത്ഥന ചൊല്ലിയാൽ മതി.
കാരണം ഈ പ്രാർത്ഥനയുടെ മഹത്വങ്ങൾ പറയുകയാണെങ്കിൽ ഒരുപാട് പറയാനുണ്ട്. ഞാനിപ്പോൾ അതിലേക്കൊന്നും കടക്കുന്നില്ല. എന്നാൽ ഈ പ്രാർത്ഥന നമ്മൾ വെറും 3 വട്ടം ചൊല്ലിക്കൊണ്ട് നമ്മുടെ ആഗ്രഹങ്ങൾ അള്ളാഹു സുബ്ഹാനഹു തആലയോട് പറഞ്ഞു കഴിഞ്ഞാൽ അത് നമുക്ക് നിറവേറി കിട്ടാൻ വേണ്ടിയിട്ട് അധിക സമയമൊന്നും നമ്മൾ കാത്തിരിക്കേണ്ടി വരില്ല. പെട്ടെന്ന് തന്നെ അള്ളാഹു സുബ്ഹാനഹു തആല നമ്മുടെ ദുആ സ്വീകരിക്കുകയും നമ്മുടെ കാര്യങ്ങൾ അത് നമുക്ക് ഹൈറാണെങ്കിൽ അത് നമുക്ക് നിറവേറ്റി തരികയും ചെയ്യും. അതിൽ യാതൊരു സംശയവും വേണ്ട. കാരണം നമുക്കറിയാം, നമ്മുടെ സൃഷ്ടാവിൻ്റെ സർവശക്തനായ അള്ളാഹുവിൻ്റെ 99 നാമങ്ങൾ അസ്മാഉൽ ഹുസ്ന മുഴുവൻ അത് നമ്മൾ ചൊല്ലിക്കൊണ്ട് നമ്മൾ അള്ളാഹുവിനോട് നമ്മുടെ കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ആ കാര്യം അള്ളാഹു സുബ്ഹാനഹു തആല നടത്തിത്തരും എന്നുള്ള കാര്യത്തിൽ നമുക്കാർക്കും സംശയമില്ല. കാരണം ഈ കാര്യം അള്ളാഹു സുബ്ഹാനഹു തആല തന്നെ പറഞ്ഞ കാര്യമാണ്, നിങ്ങൾ എന്നോട് എൻ്റെ നാമം ചൊല്ലിക്കൊണ്ട് എന്നോട് ചോദിക്കൂ എന്ന്. അതുകൊണ്ട് തന്നെ അള്ളാഹുവിൻ്റെ 99 നാമങ്ങൾ മുഴുവൻ ചൊല്ലിക്കൊണ്ട് നമ്മൾ അള്ളാഹുവിനോട് ദുആ ചെയ്താൽ നമ്മുടെ ആഗ്രഹങ്ങൾ നടന്നു കിട്ടും. എന്നാൽ അള്ളാഹുവിൻ്റെ 99 നാമങ്ങളിൽ ഏതെങ്കിലും ഒന്ന് ചൊല്ലിക്കൊണ്ട് നമ്മൾ ദുആ ചെയ്താലും നമ്മുടെ ദുആ അള്ളാഹു സുബ്ഹാനഹു തആല ഇൻഷാ അള്ളാഹ് സ്വീകരിക്കും. എന്നാൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ സ്വലാത്ത് ചൊല്ലിക്കൊണ്ടും നമ്മൾ ദുആ ചെയ്താൽ നമ്മുടെ ദുആ അള്ളാഹു സ്വീകരിക്കും. അപ്പോൾ അള്ളാഹുവിൻ്റെ പ്രധാനപ്പെട്ട ഇസ്മുകളും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരുള്ള സ്വലാത്തും ചേർന്ന് കൊണ്ടുള്ള ഒരു പ്രാർത്ഥനയാണെങ്കിലോ ആ ദുആക്ക് ശക്തി ഇരട്ടിയായില്ലേ, അതിന് ഇജാബത്ത് ഇരട്ടിയായില്ലേ? അത്തരത്തിൽ അള്ളാഹു സുബ്ഹാനഹു തആലയുടെ അസ്മാഉൽ ഹുസ്നയിലെ പ്രധാനപ്പെട്ട ഇസ്മുകളും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരുള്ള സ്വലാത്തും ഇത് രണ്ടും ചേർന്നിട്ടുള്ള ഒരു പ്രാർത്ഥനയാണ് പറഞ്ഞു തരുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഈ പ്രാർത്ഥന ശക്തിയേറിയ ഒരു പ്രാർത്ഥനയാണ് എന്നുള്ളത്. മാത്രമല്ല, ഈ പരിശുദ്ധമായ വെള്ളിയാഴ്ച രാവ്, വെള്ളിയാഴ്ച ദിവസത്തിലൊക്കെയാണ് നമ്മൾ ഈ ദുആ വെറും 3 വട്ടം ചൊല്ലിക്കൊണ്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ആ ദുആക്ക് ഇജാബത്ത് ഉറപ്പാണ്, അതിൽ യാതൊരു സംശയമില്ല. എന്നാൽ നിങ്ങൾ നല്ല വിശ്വാസത്തോടു കൂടി ഈ പ്രാർത്ഥന ചൊല്ലിക്കൊണ്ട് അള്ളാഹുവിനോട് എൻ്റെ ആഗ്രഹങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു തആല എൻ്റെ കാര്യം നടത്തിത്തരും എന്നുള്ള ഒരു ഉറച്ച വിശ്വാസത്തോടു കൂടി വേണം നിങ്ങളിത് ചെയ്യാൻ. നമ്മുടെ നബി മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഈ പ്രാർത്ഥന നിങ്ങൾ സുബ്ഹിക്ക് ശേഷം 3 വട്ടം ചൊല്ലിക്കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു തആലയോട് ദുആ ചെയ്താൽ ആ ദുആക്ക് ഉത്തരമുണ്ട് എന്ന്. മാത്രമല്ല, പരിശുദ്ധമായ വെള്ളിയാഴ്ച രാവ്, വെള്ളിയാഴ്ച ദിവസം അസറിൻ്റെ ശേഷമൊക്കെ ഈ പ്രാർത്ഥന നിങ്ങൾ വെറും 3 വട്ടം ചൊല്ലിക്കൊണ്ട് അള്ളാഹുവിനോട് ദുആ ചെയ്താൽ ആ ദുആക്കും അള്ളാഹു സുബ്ഹാനഹു തആല ഇജാബത്ത് നൽകുന്നതാണ്.
ഇനി എങ്ങനെയാണ് ഈ പ്രാർത്ഥന ചൊല്ലേണ്ടത് എന്ന് പറഞ്ഞു തരാം. ഇത് ചൊല്ലേണ്ടത് ആദ്യം നിങ്ങൾ ഈ പ്രാർത്ഥന ഒരു പ്രാവശ്യം ചൊല്ലുക. എന്നിട്ട് നിങ്ങളുടെ ആവശ്യങ്ങൾ, നിങ്ങളുടെ ആഗ്രഹങ്ങൾ, നിങ്ങളുടെ പ്രയാസങ്ങൾ അള്ളാഹു സുബ്ഹാനഹു തആലയോട് പറയുക. വീണ്ടും നിങ്ങൾ ഈ പ്രാർത്ഥന രണ്ടാമതായും ചൊല്ലുക. എന്നതിൻ്റെ ശേഷം വീണ്ടും നിങ്ങളുടെ ആവശ്യങ്ങൾ, ആഗ്രഹങ്ങൾ അള്ളാഹുവിനോട് പറയുക. അങ്ങനെ മൂന്നാമതായിട്ടും ഈ പ്രാർത്ഥന നിങ്ങൾ ചൊല്ലുക. മൂന്നാമതായി ഈ പ്രാർത്ഥന ചൊല്ലിയതിന് ശേഷവും നിങ്ങളുടെ ആഗ്രഹങ്ങൾ അള്ളാഹു സുബ്ഹാനഹു തആലയോട് പറയുക. അതായത് ഈ പ്രാർത്ഥന നിങ്ങൾ 3 പ്രാവശ്യം ചൊല്ലുമ്പോൾ ഓരോ പ്രാവശ്യം ചൊല്ലുമ്പോഴും അതിനിടയിൽ നിങ്ങൾ അള്ളാഹുവിനോട് നിങ്ങളുടെ ആഗ്രഹങ്ങൾ പറയുക. ഈ ഒരു പ്രാർത്ഥനയിൽ അള്ളാഹുവിൻ്റെ പ്രധാനപ്പെട്ട 4 ഇസ്മുകൾ അടങ്ങിയിട്ടുണ്ട്. അതിൽ ഒന്നാമത്തെ ഇസ്മാണ് യാ ബദിഉ യാ അല്ലാ. യാ ബദിഉ, അതിൻ്റെ അർത്ഥം എന്താണ്? മുൻ മാതൃകയില്ലാതെ പടച്ചവൻ. ഇനി രണ്ടാമതായി വരുന്ന ഇസ്മാണ് യാദൽ ജലാലി വൽ ഇക്റാം, ഏറ്റവും പ്രൗഢിയും മഹത്വവും ഉള്ളവൻ എന്നാണ് അതിൻ്റെ അർത്ഥം വരുന്നത്. ഇനി മൂന്നാമത്തെ ഇസ്മാണ് യാ ഹയ്യോ, അതിൻ്റെ അർത്ഥം എന്നെന്നും ജീവിച്ചിരിക്കുന്നവൻ. ഇനി അവസാനത്തെ ഇസ്മ യാ ഖയ്യൂം, എല്ലാം നിയന്ത്രിക്കുന്നവൻ എന്നാണ് ഇതിൻ്റെ അർത്ഥം വരുന്നത്. ഇങ്ങനെ 4 ഇസ്മുകൾ ചേർന്നിട്ടുള്ള ഒരു പ്രാർത്ഥനയാണ്. അതിൻ്റെ കൂടെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ ഒരു സ്വലാത്തും വരുന്നുണ്ട്. ഇനി ഇതെല്ലാം അടങ്ങിയ ആ പ്രാർത്ഥന ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. സ്ക്രീനിൽ ഞാൻ എഴുതി കാണിക്കുന്നുണ്ട്. അല്ലാഹുമ്മ ലാ ഇലാഹ ഇല്ലാ അൻത യാ മന്നാനു യാ ബദിഉസ് സമാവാതി വൽ അർളി യാ ദൽ ജലാലി വൽ ഇക്റാം യാ ഹയ്യു യാ ഖയ്യൂം സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. ഈ ഒരു പ്രാർത്ഥനയാണ് നമ്മൾ വെറും 3 പ്രാവശ്യം ചൊല്ലേണ്ടത്. ഒരു പ്രാവശ്യം കൂടി ഞാൻ നിങ്ങൾക്ക് ചൊല്ലിത്തരാം. അല്ലാഹുമ്മ ലാ ഇലാഹ ഇല്ലാ അൻത യാ മന്നാനു യാ ബദിഉസ് സമാവാതി വൽ അർളി യാ ദൽ ജലാലി വൽ ഇക്റാം യാ ഹയ്യു യാ ഖയ്യൂം സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി വസല്ലിം. പ്രിയപ്പെട്ടവരെ, ഈ പ്രാർത്ഥന വെറും 3 പ്രാവശ്യം ചൊല്ലാൻ വേണ്ടിയിട്ട് അധിക സമയമൊന്നും വേണ്ട. ഇന്നത്തെ ദിവസം നിങ്ങൾ മറക്കാതെ വെറും 3 വട്ടം ചൊല്ലിക്കൊണ്ട് നിങ്ങൾ അള്ളാഹുവിനോട് ദുആ ചെയ്യുക. ഇൻഷാ അള്ളാഹ് ഉറപ്പാണ് അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങളുടെ പ്രയാസങ്ങൾ മാറ്റിത്തരും, നിങ്ങളുടെ ആഗ്രഹങ്ങൾ നിറവേറ്റിത്തരും.
ഇനി ഈ പ്രാർത്ഥനയുടെ അർത്ഥം എന്താണ്? അള്ളാഹുവേ, അള്ളാഹു അല്ലാതെ മറ്റൊരു ഇലാഹില്ല, മറ്റാരും ആരാധനക്കർഹനില്ല, എല്ലാ നന്മകളും നൽകുന്നവനെ, ആകാശഭൂമികളെ ഒരു മാതൃകയുമില്ലാതെ പടച്ചവനെ, ഏറ്റവും പ്രൗഢിയും മഹത്വവും ഉള്ളവനായ റബ്ബേ, എന്നെന്നും ജീവിച്ചിരിക്കുന്നവനെ, എല്ലാത്തിനെയും നിയന്ത്രിക്കുന്നവനെ, എൻ്റെ നേതാവായ മുഹമ്മദ് നബി തങ്ങൾക്കും കുടുംബത്തിനും അവിടുന്ന് കരുണ ചെയ്യണമേ എന്നാണ് ഈ പ്രാർത്ഥനയിൽ വരുന്ന ഈ ഇസ്മിൻ്റെയും അതുപോലെ അതിൽ വരുന്ന ആ സ്വലാത്തിൻ്റെയും അർത്ഥം വരുന്നത്. ഈ ഒരു പ്രാർത്ഥന നിങ്ങൾ ഇന്നത്തെ ഈ ദിവസം വെറും 3 വട്ടം ചൊല്ലിക്കൊണ്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യാൻ മറക്കല്ലേ. മാത്രമല്ല, എല്ലാ ദിവസവും കഴിയുമെങ്കിൽ നിങ്ങൾ ഈ ഒരു പ്രാർത്ഥന 3 വട്ടം ചൊല്ലുക. എന്നാൽ അതിനേക്കാൾ മഹത്വം എല്ലാ 5 വക്ത് ഫർള് നിസ്കാരത്തിന് ശേഷവും നിങ്ങൾ ഈ പ്രാർത്ഥന 3 വട്ടം പതിവായി ചൊല്ലുകയാണെങ്കിൽ പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് ഒരു പ്രയാസവും ഉണ്ടാകില്ല. നിങ്ങളുടെ ആഗ്രഹങ്ങളൊക്കെ നിങ്ങൾ അള്ളാഹുവിനോട് പറയുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ അത് മനസ്സിൽ കരുതിയോ അപ്പോൾ തന്നെ അള്ളാഹു സുബ്ഹാനഹു വതആല അത് നിങ്ങൾക്ക് നിറവേറ്റിത്തരും. നിങ്ങൾ എല്ലാ ദിവസവും ഇത് എല്ലാ 5 വക്ത് ഫർള് നിസ്കാരങ്ങൾക്ക് ശേഷവും ചൊല്ലിയാൽ 3 വട്ടം. മാത്രമല്ല, ജീവിതത്തിൽ നിങ്ങൾക്ക് സമാധാനമായിരിക്കും. ഒരു പ്രതിസന്ധിയോ ഒരു രോഗമോ കടമോ മറ്റ് ആപത്ത് മുസീബത്തുകളോ ഒന്നും തന്നെ നിങ്ങളിൽ വരില്ല. എപ്പോഴും അള്ളാഹുവിൻ്റെ കാവൽ നിങ്ങൾക്കുണ്ടാകും. അത്രയ്ക്കും വലിയ മഹത്വമുള്ള അത്ഭുതമേറിയ ശക്തിയേറിയ അള്ളാഹുവിൻ്റെ ഇസ്മുകളും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വലാത്തും ചേർന്നിട്ടുള്ള ഒരു ശക്തിയേറിയ ഒരു ദുആയാണിത്. മാത്രമല്ല, നിങ്ങൾക്ക് ജീവിതത്തിൽ ടെൻഷൻ വരുന്ന സമയത്ത്, പ്രയാസങ്ങൾ വരുന്ന സമയത്ത്, എന്തെങ്കിലും കുടുക്കിൽ പെട്ടുപോകുന്ന സമയത്ത്, എന്തെങ്കിലും ആഗ്രഹങ്ങൾ നിങ്ങൾക്ക് നിറവേറി കിട്ടാനുണ്ടെങ്കിലൊക്കെ നിങ്ങൾ ഈ ഒരു പ്രാർത്ഥന വെറും 3 പ്രാവശ്യം ചൊല്ലിക്കൊണ്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യുക. നമ്മുടെ ജീവിതത്തിലെ എല്ലാ സങ്കടങ്ങളെയും സന്തോഷമാക്കി തരുന്ന ഒരു ശക്തിയേറിയ പ്രാർത്ഥനയാണിത്. ഈ പ്രാർത്ഥന നിങ്ങൾക്ക് പരിശുദ്ധമായ വെള്ളിയാഴ്ച രാവ്, വെള്ളിയാഴ്ച ദിവസത്തിൽ മാത്രമല്ല കേട്ടോ, എല്ലാ ദിവസവും ചൊല്ലിക്കൊണ്ട് നിങ്ങളുടെ ആഗ്രഹങ്ങൾ നേടിയെടുക്കാൻ വേണ്ടിയിട്ട് ഈ പ്രാർത്ഥന ചൊല്ലിക്കൊണ്ട് അള്ളാഹുവിനോട് ദുആ ചെയ്താൽ ആ ദുആക്ക് ഉത്തരം കിട്ടും ഇൻഷാ അള്ളാഹ്. എന്നാൽ അള്ളാഹു സുബ്ഹാനഹു തആല പ്രത്യേകം പോരിശ നൽകിയ, ഇജാബത്ത് നൽകിയ മഹത്വമേറിയ രാവുകൾ, ദിവസങ്ങൾ, മാസങ്ങൾ ഇങ്ങനെയുള്ള സമയത്തൊക്കെ നിങ്ങൾ മറക്കാതെ ഈ ഒരു പ്രാർത്ഥന ചൊല്ലുക. എന്നാൽ ആ പ്രാർത്ഥനയ്ക്ക് ഇജാബത്ത് ഇരട്ടിയാകും. അള്ളാഹു സുബ്ഹാനഹു തആല ഈ പ്രാർത്ഥന നമുക്ക് ജീവിതത്തിൽ പതിവായി ചൊല്ലാനും അതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു തആല ദുനിയാവിലുള്ള എല്ലാ ആഗ്രഹങ്ങൾ നിറവേറ്റിത്തരാനും ദുനിയാവിലുള്ള എല്ലാ പ്രയാസങ്ങൾ മാറ്റിത്തരാനും ദുനിയാവിൽ ഈമാനോടുകൂടി അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ജീവിക്കാനും ഈമാനോടുകൂടി മരിക്കുവാനും ഖബറിൽ നമുക്ക് നല്ല രക്ഷ ലഭിക്കാനും സന്തോഷം ലഭിക്കാനും അതുപോലെ പരലോകത്തും നമ്മൾ വിജയിക്കുന്നവരുടെ കൂട്ടത്തിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൂടെ അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ സ്വർഗത്തിൽ നമുക്കെല്ലാവർക്കും ഒന്നിച്ചു ചേരാനുള്ള ഒരു തൗഫീക്ക് അള്ളാഹു സുബ്ഹാനഹു തആല നമുക്കെല്ലാവർക്കും പ്രദാനം ചെയ്യട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ബിഹക്കി സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.